ഞാൻ തന്നെടാ അനുമോളുടെ Pr തന്നെടാ, തന്നെ ഞാൻ തന്നെ പോയി കേസ് കൊടു. അനുമോൾ എനിക്ക് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പം നമ്മൾ തമ്മിലുള്ള ബാർഗൈനിങ് എങ്ങനെയെന്നറിയാമോ? ബിഗ് ബോസ് കപ്പും കിട്ടുന്ന പൈസയും മൊത്തം എനിക്ക് തന്നിട്ട് പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെടാ Pr, ഞാൻ തന്നെ. വല്ല ഉണ്ടാ ഉണ്ടെങ്കിൽ പോയി കേസ് കൊടു. എന്തോന്നടേ എന്തോന്നടേ നമ്മുടെ നിലപാടും നമ്മുടെ അഭിപ്രായം പറഞ്ഞാൽ നേരെ പിടിച്ച് Pr ആക്കും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്തെന്നാ ആഹാ, അല്ലെങ്കിൽ ഓഹോ, ഈ സെറ്റപ്പ് എന്തോന്നടേ. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയും. അത് നാളെ അനുമോളുടെ ഭാഗത്ത് തെറ്റ് തോന്നിക്കഴിഞ്ഞാൽ അത് ഞാൻ പറയും. എത്ര കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്ത് വിമർശിച്ചും സംസാരിച്ചിരിക്കുന്നു മുൻ സീസണിൽ. ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. ആ കാണുന്നവർ എന്നെ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കും, അല്ലാത്തവർ ഞാൻ പി ആർ ആണ് തേങ്ങയാണെന്ന് പറയും. അഞ്ച് പൈസ തന്നില്ലടാ, തന്നിട്ട് പറയടാ, കുഴപ്പമില്ലടാ, ഞാനിത് കേൾക്കാം. ഇത് ആരെടുത്തൊന്നും ഒരു പൈസയും കിട്ടിയില്ല, ഒരു പി ആറും ആരും വന്നതുമില്ല തന്നതുമില്ല, എന്നിട്ടും കുറ്റം ഞാൻ കേൾക്കുന്നു. രണ്ടു ദിവസം മുന്നേ നോറെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച്, അന്നും ആരും പറഞ്ഞില്ലല്ലോ നോറയുടെ Pr ആണെന്ന്. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് അപ്പോഴും ആരും പറഞ്ഞില്ലല്ലോ. അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്തപ്പോ ഓ നീ തന്നെടാ പോടാ, നീ തന്നെടാ അനുമോളുടെ Pr. കഷ്ടോടെ, പരമകഷ്ടം. എന്തുവാടേ, വല്ല പൈസയും കിട്ടിയിട്ട് നീയൊക്കെ ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അഭിമാനത്തോടെ കേട്ടോണ്ടിരുന്ന തന്നെ. ഇത് അഞ്ച് പൈസ കിട്ടിയതുമില്ല, Pr എന്ന പേരുമായി. കൊള്ളാം, സമാധാനമാവട്ടെ സമാധാനമാവട്ടെ. ഓ കൈസിന്റെ വീഡിയോയുടെ താഴെ വരെ എന്റെ പേര് പോയി കമന്റ് ചെയ്തിട്ട് ഒരുത്തൻ കമന്റ് ഇട്ടിരിക്കുകയാണ്, അതില് അനുമോളെ സപ്പോർട്ട് ചെയ്യണം, അവൻ Pr എന്ന്. ഓ എന്തോന്നടേ കഷ്ടോടെ, പരമ കഷ്ടോടെ. അയ്യേ, എന്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പിടിച്ച് Pr ആക്കും. നാണം വേണം മനുഷ്യനായ കുറച്ചൊക്കെ. ഞാൻ കുറച്ച് പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നോക്കണം. ഈ അനുമോള് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ഒന്നൊന്നര സ്റ്റേറ്റ്മെന്റ് ആണ് ഗിസൈലും ആര്യനും തമ്മിലുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ്. ആ സംഭവം കിസിങ് സ്റ്റേറ്റ്മെന്റ് വളഞ്ഞൊടിഞ്ഞ് വളഞ്ഞൊടിഞ്ഞ് കുറെ പേര് അനുമോളെ പുച്ഛിക്കുന്നു, അനുമോളെ വിമർശിക്കുന്നു, ആ ഗിസൈലിന് ആരെയും സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനത്തെ പരിപാടി നടക്കുന്നുണ്ട്. അതായത് അവരെന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള സെറ്റപ്പിൽ. എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ വീട്ടിൽ പോയിരുന്ന് ചെയ്യണം. ഈ അഡൽട്ട് ഒള്ളി കണ്ടന്റ് ഒന്നും കൊണ്ട് കൊടുത്ത് ഇവിടെ വി പി എൻ ഇട്ട് കാണേണ്ട സ്ഥിതിയാക്കി വെക്കരുത് ബിഗ് ബോസിന്. കേട്ടാടേ, എനിക്കതേ പറയാനുള്ളൂ. എന്തെങ്കിലുമൊക്കെ ചെയ്യട്ട്, അവർ ചെയ്തെങ്കിൽ അതിപ്പോ എന്ത് പുതപ്പിന്റെ അടിയിലല്ലേ ചെയ്തത്, എന്തോന്നടേ ഇത്? ഇതൊക്കെയാണോ ന്യായീകരണം? അപരാധങ്ങൾ കാണിച്ച് അതിനെ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഓഹോ Pr ആയി. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അപരാധങ്ങൾ കണ്ട് കൈയടിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അപരാധം നിങ്ങൾക്ക് കാണിക്കണമെങ്കിൽ വീടുകളിൽ പോയിരുന്ന് കാണിക്കുക. പത്താള് കാണുന്ന പ്ലാറ്റ്ഫോമിലും ഒരു റിയാലിറ്റി ഷോയ്ക്കകത്തും വന്ന് കടന്ന് ഹിന്ദി ബിഗ് ബോസിൽ കളിക്കുന്ന പോലെ അപരാധം കാണിച്ച് കളിക്കുകയല്ല ചെയ്യേണ്ടത്. എനിക്ക് അതേ പറയാനുള്ളൂ, ഒന്ന് സൂചിപ്പിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി നേരെ നമുക്ക് അനുമോളുടെ സ്റ്റോറിയിലോട്ട് പോകാം. സ്റ്റോറിയിൽ കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഈ ഡേറ്റിന്റെ കാര്യങ്ങൾ കുറെ പേര് പറയുന്നുണ്ട്, ഈ ഡേറ്റിനല്ല ആ ഡേറ്റിന് അവിടെ ആയിരുന്നു, ഈ ഡേറ്റിന് ഇപ്പുറത്തായിരുന്നു. എടി, ഞാൻ ഡേറ്റിന്റെ കാര്യം ഒന്നും ചൂണ്ടിക്കാണിച്ച് അതിനെപ്പറ്റി സംസാരിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വിഷയം ഡേറ്റ് അല്ല. അവിടെ ഈ ഗിസയിലും ആര്യനും തമ്മിൽ പുതപ്പിന്റെ അടിയിൽ എന്താണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നതെന്ന് ഈ അനുമോള് കിറ്റി ചോദിക്കാൻ പോയ സമയത്ത് നമുക്ക് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, അത് തന്നെയാണ് വിമർശിച്ചത്. അല്ലാണ്ട് ഇവളെ ഡേറ്റ്, ആ ഡേറ്റ്, ജയിലിൽ പോയ ഡേറ്റ്, ഈ ഡേറ്റ്, മറിച്ച ഡേറ്റ്, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. എന്തിനാണ് ഡേറ്റ്? ഡിജിറ്റൽ എവിഡൻസ് കയ്യിലുണ്ട്. ഇതിന്റെ അപ്പുറം ഇനി എന്തിനാണ് ഡേറ്റ്? എനിക്ക് ഡേറ്റ് എന്തിനാണെന്ന് മനസ്സിലായില്ല. ഡേറ്റിനെ പറ്റിയിട്ട് ആൾക്കാർ സംസാരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല. എന്തായാലും അനുമോളുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒന്ന് കൊടുക്കാം. അതായത് ഇവിടെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. എല്ലാവരും ഡേറ്റ് ഡേറ്റ് എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് വിളിക്കുന്നുണ്ടാണ്. ഈ എപ്പിസോഡ് ഇരുപത്തി അഞ്ചിലാണ് അനുമോള് ആ ലാസ്റ്റ് ആ വെളുപ്പാങ്കാലം രണ്ട് മണിക്ക് മറ്റവനെ വിളിക്കാൻ പോകുന്നത്. ഏത്? ആര്യനെയും ഗിസൈലിനെയും വിളിച്ചിട്ട് കിറ്റ് ചോദിക്കുന്നത്. ഗിസൈലെ വിളിക്കുന്നില്ല, ആര്യനെയാണ് വിളിക്കുന്നത്. അടുത്ത എപ്പിസോഡ് ഇരുപത്തി ആറില് നടക്കുന്ന സംഭവങ്ങളും കാണിക്കുന്നുണ്ട്. രാവിലെ ഉറക്കമണീറ്റിട്ട് അങ്ങനത്തെ കേസും കാണിക്കുന്നുണ്ട്. ഈ രാത്രി സമയത്ത് അനുമോള് പോയി വിളിച്ചത് ആര്യനെയാണ്. രണ്ടുപേരും പൂർണ്ണ ഉറക്കത്തിലായിരുന്നെങ്കിൽ ആര്യൻ മാത്രമല്ലേ എണീക്കണം. അങ്ങനത്തെ ഒരു കേസാണ് ഞാൻ ഇന്നലെ സംസാരിച്ചിട്ടുള്ളത്. എന്നിട്ട് ഈ സാധനം ഇങ്ങനെ നീക്കി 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 കൊണ്ടുപോകുന്ന അവരെന്നെ കാണിക്കുന്നുണ്ട്. ഈ ഡേറ്റിന്റെ കാര്യം പറഞ്ഞ് കുറെ പേര് കൺഫ്യൂസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് രേവതി, അങ്ങനെ എല്ലാവരും ഒക്കെ അതിന്റെ ഒരു കേസ് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ ഇരുപത്തി അഞ്ചാം തീയതി ലാസ്റ്റ് ആണ് ആ സംഭവം കാണിച്ചത്. തലേ ദിവസം ലൈവിൽ പോയിട്ട് കിറ്റ് ചോദിക്കുന്നത്. എന്നിട്ട് ഇരുപത്തി ആറാം തീയതിയുള്ള എപ്പിസോഡിലാണ് ജയിലിൽ കിടക്കുന്നത് കാണിക്കുന്നത് അനുമോള്. അവിടെ ആ ഡേറ്റിന്റെ കേസ് പൊളിച്ചടുക്കുകയാണ് അനുമോളുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി വഴി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്റ്റോറിയിൽ വന്നിട്ടുള്ള തന്നെ അനുമോളുടെ പ്രൊഫൈലിൽ വന്നിട്ടുള്ള സ്റ്റോറിയാണ്. അതും അനുമോളിനെതിരെ എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷെ ഞാൻ അവിടെ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കത്തുള്ളൂ. കാരണം എനിക്ക് അനുമോൾ എടുത്ത നിലപാടിൽ അതേ സെയിം നിലപാടിലായതുകൊണ്ട് തന്നെ ഞാൻ അനുമോളെയാണ് അവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. We are not supporting moral policing, but we stand firmly against the cyber attack Anumol is facing. Cyber attack face ചെയ്യുന്ന കാര്യത്തിൽ മാത്രമല്ല, ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ അനുമോൾ പറഞ്ഞത് ഞാൻ പൂർണ്ണ സപ്പോർട്ട് അനുമോൾക്ക് കൊടുക്കുന്നു. കാരണം ഈ ഒരു ഷോയിൽ വന്നിട്ട് ഈ അപരാധം കാണിക്കുന്നത് എനിക്കും താല്പര്യമില്ല. അത് കാണിക്കണമെങ്കിൽ വീടുകളിൽ പോയിരുന്നിട്ട് പിന്നെ കാണിക്കുക. ഈ ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ ഷോ ആണ്, ഗെയിം ഷോ ആണ്. അതിൻ്റെ അകത്ത് വന്നിട്ട് അപരാധമല്ല കാണിക്കേണ്ടത്. പ്രത്യേകിച്ച് എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് കൊടുക്കുന്ന ഒരു ഷോ അല്ല. ആ സ്ഥിതിക്ക് അപരാധം കാണിക്കണമെങ്കിൽ പുതപ്പിന്റെ അടി കയറിയിരുന്ന് നസക്കലൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയിരുന്ന് കാണിക്കുക. വീട്ടിൽ ഈ ഷോ കഴിഞ്ഞ് പത്ത് നൂറ് ദിവസം കഴിഞ്ഞ് ക്വിറ്റ് ചെയ്ത് പോയതിനു ശേഷം ആരും ചോദിക്കാനും പറ്റില്ല, പറയാനും പറ്റില്ല. അല്ലാണ്ട് ഇതിന്റെ അകത്ത് കിടന്ന് അപരാധം കാണിക്കല് പേഴ്സണലി എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ കഴിഞ്ഞ സീസണിൽ ഇതേ നിലപാടിൽ തന്നെയാണ് ഉറച്ചു നിന്നത്. ജപ്പറി കോമ്പകൾ വന്ന് അപരാധം കാണിച്ചപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ വിമർശിച്ചത്. ഒരുപാട് അമ്മമാർ ആ സമയത്ത് എന്നെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ ഞങ്ങൾക്ക് കുടുംബമായിട്ടിരുന്ന് ഷോ കാണാൻ പറ്റുന്നില്ലെന്ന്. അതുകൊണ്ട് തന്നെയാണ്. ഇവിടെ മലയാളികളാണ്, ഇത് മലയാളം ബിഗ് ബോസ് ആണ്. ഇവിടെ ഈ കാട്ടപരാധം കാണിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് കാണുന്ന ജനങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യിച്ചും കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് കൊണ്ടുപോകരുത്. ഇത് ഞാൻ തുറന്നു പറയുമ്പോൾ എനിക്ക് പേര് അമ്മാവനെന്നും അനുമോളുടെ പി ആർ എന്നും ആണ് പേരെങ്കിൽ ഞാനതങ്ങ് അംഗീകരിച്ച് എടുത്ത് തന്നോ, എനിക്കൊരു തേങ്ങയുമില്ല. ബാക്കി വായിക്കാം. We strongly oppose the use of derogatory names like കമ്പി മോള്, കൂ മോള് and any other abuse or degrading remarks made by the YouTubers to support the issue. Supporting your favorite contestant does not mean you need to insult. Let's keep our words respectful and avoid spreading hate. ഇവിടെ അനുമോൾ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്ത് അതിനുവേണ്ടി ചോദിക്കാൻ ആരുമില്ല. ഇന്നലെ തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അനുമോള് പറഞ്ഞ സമയത്ത് അനുമോൾ അധികം അങ്ങോട്ട് ആരും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. മസ്താനി കൂടെ നിൽക്കുന്നത് കണ്ടായിരുന്നു. അല്ലാണ്ട് അധികം ആരും സപ്പോർട്ട് ചെയ്യാനായിട്ട് പോകുന്നില്ല. എല്ലാവരും കൂടി മറ്റവർക്ക് സപ്പോർട്ട് കൊടുത്തിട്ട് അനുമോൾ ഒരുമാതിരി കോമഡി പീസും ഒരുമാതിരി കോമാളിയാക്കാനാണ് അവിടെ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സി, അതിന്റെ ഒരു ആവശ്യവുമില്ല എന്ന് അനുമോൾ അവൾ കണ്ട കാര്യം പറഞ്ഞു. ഇന്നലെ അതുപോലെ അവിടെ ഡെമോൺസ്ട്രേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്കത് ഒരു യോജിപ്പില്ല കേട്ടാ. അത് ഡെമോൺസ്ട്രേഷൻ നടത്താൻ പറഞ്ഞവൻ അതിനേക്കാളും പൊട്ടായി, അതേ ഞാൻ പറയത്തുള്ളൂ. കാര്യത്തിൽ തന്നെ അവൻ ഡെമോൺസ്ട്രേഷൻ കാണണമെന്ന് അനുമോൾ അത് ചെയ്തത് അതിനേക്കാളും വിട്ടിത്തന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് ചെയ്യാൻ പാടില്ലായിരുന്നു, അതിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. എന്തുവാ കാണിച്ചത്? അതെനിക്ക് യോജിപ്പൊന്നുള്ള കേസല്ല. ആ ഡെമോൺസ്ട്രേഷൻ ഇങ്ങനെ കാണിച്ച് പോകുന്നുണ്ട്, പിന്നെ ഞാൻ പറഞ്ഞു പോയെന്നുള്ളൂ. അത് യോജിപ്പുള്ളൊരു കാര്യമില്ല ആ കാണിച്ചത്. Are you guys not doing the same thing by behaving this way? If you stand against negativity then you shouldn't be spreading it either. പ്രത്യേകിച്ച് അനുമോളെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേര് വീഡിയോസ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുരോഗമന ചിന്താഗതിയുടെ പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. നമുക്ക് ആവശ്യമാണ് പുരോഗമനമൊക്കെ വേണം, കാര്യങ്ങളൊക്കെ വേണം എന്ന് വെച്ചിട്ട് എന്ത് തന്തയില്ലാത്ത പരിപാടിയും കാണിച്ചു കഴിഞ്ഞാൽ അതിനെ പിടിച്ച് പുരോഗമന ചിന്താഗതി എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ എന്നെ കിട്ടത്തില്ല, കേട്ടല്ല. എനിക്കതേ പറയാനുള്ളൂ, എനിക്കതേ പറയാനുള്ളൂ. അനുമോളെ ബോഡി ഷെയിം ചെയ്തപ്പോൾ പ്രതികരിച്ചിരുന്നോ? അവിടെ ആരും പ്രതികരിക്കുന്നില്ല. അനുമോളെ എടുത്തിട്ട് പട്ടിത്താഴ്ത്തും പരിഹാസം പറഞ്ഞാൽ ഒരു മനുഷ്യനും ചോദിക്കാൻ വരത്തില്ല. പിന്നെ അനുമോളും ആ അനീഷും കൂടി ജയിലിൽ കിടന്ന സമയത്ത് കരയാൻ പാടില്ല, ആവശ്യമില്ലാതെ കരയാൻ പാടില്ല എന്നുള്ളൊരു നല്ലൊരു മോട്ടിവേഷൻ അനീഷ് അനുമോളിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ അവിടെ ഒരു ക്വാളിറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യമാണ്. അല്ലാണ്ട് ബാക്കി എല്ലാവരും തങ്ങളൊക്കെ എന്തോ വലിയ സംഭവങ്ങളാണെന്നുള്ളൊരു കറക്കത്തിലും ചുറ്റത്തിലുമാണ് നടക്കുന്നത്, വലിയ സംഭവങ്ങളെ പോലെ. ഇന്നലെ തന്നെ ആ വലിയ ഇഷ്യൂ നടന്ന സമയത്ത് അവിടെ ചീവീട് രണ്ണ ഫാത്തിമ വേണമെങ്കിൽ ചിരിച്ചോണ്ട് നടക്കുകയാണ്. അവർക്ക് ഇതിന്റെ എ എം ബി അറിഞ്ഞൂടെ? എന്ത് പറയാ, ഞാനൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. അനുമോളെ കരിയർ ഡിഫെയിം ചെയ്തപ്പോൾ പ്രൊഫഷനെ കളിയാക്കിയപ്പോൾ അതൊന്നും ചീപ്പ് ഗെയിമായി തോന്നിയില്ലേ? അതായത് ഇവിടെ അനുമോളെ പ്രൊഫഷനെയും കരിയറിനെയും എല്ലാം കളിയാക്കിക്കൊണ്ടും വളരെ പുച്ഛിച്ചുകൊണ്ടും എന്തിന് അപ്പാനി ശരത്ത് വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു ഇവള് നടിയാണോ, ഇവള് ഏതർത്ഥത്തിൽ നടി, ഏതോ സീരിയലിലും ഏതോ റിയാലിറ്റി ഷോയിലും ഒക്കെ മാത്രം ഉണ്ടായിരുന്നു, ഇവളെങ്ങനെ നടിയാവും, പത്ത് സിനിമ ഇരുപത്തഞ്ച് സിനിമ അഭിനയിച്ച് ഞാനല്ലേ ഇവിടെ നടൻ എന്നുള്ള രീതിയിൽ അവളുടെ കരിയറിനെയും അവളുടെ പ്രൊഫഷനെയും എല്ലാം പുച്ഛിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് അപ്പാനി ശരത്തടക്കം അവളെ സംസാരിച്ചു. ആരും ചോദ്യം ചെയ്തില്ല. എന്തുകൊണ്ടാരും ചോദ്യം ചെയ്യുന്നില്ല? അപ്പൊ അവളുടെ കരിയറിനും അവളുടെ ജീവിതത്തിനും അവൾക്ക് പുറത്തൊരു ലൈഫ് ഉണ്ടെന്നുള്ളൊരു കാര്യം ആർക്കും ചിന്തയില്ലേ? ഇവിടെ ആര്യനും ഗിസേലിനും മാത്രമേ പുറത്ത് ലൈഫും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഈ പുറത്ത് ലൈഫും കാര്യങ്ങളും ഉള്ളവര് അതിന്റെ അകത്തൊന്ന് തോന്നിവാസങ്ങൾ കാണിക്കരുത്. ഈ പുറത്ത് ലൈഫിനെ കുറിച്ച് ചിന്തയുള്ള ആൾക്കാർ, അങ്ങനെ ചിന്തയുള്ളവർ തോന്നിവാസങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വലിച്ചേറി ഒട്ടിക്കും. എന്തെങ്കിലും കാണിക്കുന്ന തോന്നിവാസങ്ങളെ നമ്മൾ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഓ നമ്മൾ പേര് നന്മ മരം അമ്മാവൻ പി ആർ എന്നടാ പണി വെച്ചിരിക്ക തെറിയാതെടാ തമ്പി തെറിയാതെ. അനുമോളെ അശ്ലീല ആംഗ്യം കാണിച്ചപ്പോൾ, അശ്ലീല ചുവയോടെ സംസാരിച്ചപ്പോൾ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെക്കനെ വെച്ച് കഥകൾ ഉണ്ടാക്കിയപ്പോൾ അത് ആരെങ്കിലും കണ്ടെന്ന് നടിച്ചോ? അതെ, അതാണ് ഈ ആര്യനെ വെച്ചിട്ട് ഒരു കഥ ഉണ്ടാക്കിയല്ലോ അവിടെ ഒരു സെറ്റപ്പ്, അനുമോളിനെ വെച്ചിട്ടുള്ള ഒരു കഥ ഉണ്ടാക്കിയല്ലോ. ആ സമയത്ത് ഈ അനുമോളെന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് പുറത്തൊരു ജീവിതമുണ്ടെന്ന് ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കിയില്ലല്ലോ, ഒരു മനുഷ്യനും അതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ലല്ലോ. ഇപ്പൊ വന്നിട്ട് ആര്യനും ഗിസലിനും പുറത്ത് ലൈഫുണ്ട്, പുറത്ത് ലൈഫുണ്ട്, എന്ത് പുറത്ത് ലൈഫുള്ളവർ അടങ്ങി ഒതുങ്ങി കഴപ്പുകൾ കാണിക്കാതെ ഇരിക്കണം. കാണിക്കാൻ പാടില്ലാത്ത കഴപ്പുകൾ കാണിച്ചതിന് ശേഷം അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ പുറത്ത് ലൈഫുണ്ട്. സൂപ്പറാ, അടിപൊളിടാ. അനുമോളെ പട്ടിയെ പോലെ ട്രീറ്റ് ചെയ്തപ്പോഴും പല പല വാക്കുകൾ വിളിച്ച് ടോർച്ചർ ബുള്ളിങ് ചെയ്തപ്പോൾ അതെല്ലാം രസിച്ചവർ അനുമോളെ ഫിസിക്കലി ഓരോ പ്രാവശ്യം വേദനിപ്പിച്ചപ്പോഴും അതിനെതിരെ പ്രതികരിച്ചു. അനുമോളിന് അവിടെ എന്ത് പ്രശ്നം വന്നാലും ഒരു പട്ടിയും ചോദിക്കാനില്ല, ഒരു പട്ടിയും അതിനെക്കുറിച്ച് സംസാരിക്കത്തുമില്ല. എല്ലാം ബാക്കി ഗിസേല്, ആര്യൻ, രണഫത്തിമ, അപ്പാനി, അക്ബർ. എനിക്കൊന്നും പറയാനില്ലടാ പൊന്നടാവോ മക്കളെ. എന്തായാലും കൊള്ളാം, നല്ല ടീംസാണ്, നല്ല നല്ല ടീംസാണ്. അനുമോക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആഹാ, ബാക്കിയുള്ളവർക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഓഹാ, ഈ സെറ്റപ്പ് അതങ്ങോട്ട് അംഗീകരിച്ച് തരാൻ പറ്റൂല. ഇനിയും ആരും പ്രതികരിക്കാത്ത ഓരോ ദിവസം നടന്നത് എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും പ്രതികരിക്കില്ല. മോറൽ പോലീസിങ് തെറ്റാണ്, അതിനെ ഒരിക്കലും ന്യായീകരിക്കുന്നതല്ല. പക്ഷെ അവിടെ നടക്കുന്നത് എല്ലാം ശരിയായ കാര്യങ്ങളാണോ? ഇനിയെങ്കിലും മുഖം നോക്കാതെ പ്രതികരിക്കൂ. ചില സാഹചര്യങ്ങളിൽ മോറൽ പോലീസിങ് നല്ലത് തന്നെയാണ്. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറയണം. അല്ലാണ്ട് നമ്മളെ സദാചാര ഓളിയെന്നും അമ്മാവനെന്നും അമ്മായിയെന്നും വിളിക്കുമെന്ന് പേടിച്ച് നമ്മൾ കാണുന്ന അപരാധങ്ങൾക്കെല്ലാം കൂട്ടു നിൽക്കുകയല്ല ചെയ്യേണ്ട. കാണുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ തെറ്റെന്ന് തന്നെ വിളിച്ച് പറയണം. ഈ ഷോയ്ക്കകത്ത് കാണിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് അവിടെ കാണിച്ചതെങ്കിൽ, അതും എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുക തന്നെ വേണം. ഈ ഷോ ഒരു വി പി എൻ ഇട്ട് കാണേണ്ട ഷോ അല്ല. അതുകൊണ്ട് ആ കാര്യങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ വേണം. ഇനി വേറൊരു സംഭവം ഞാൻ കൊടുക്കാം. അറ്റ്ലീസ്റ്റ് സംവൺ സ്പോക്ക് എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ ആ പ്രൊഫൈലിൽ തന്നെ സമ്മർ മീഡിയയുടെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് കൊടുക്കാം.
ആര്യന്റെയും ജിസേലിന്റെയും പുറത്തെ കാര്യ ലൈഫിനെ കുറിച്ച് അല്ലെങ്കിൽ അവർക്കൊരു ജീവിതമുള്ളതല്ലേ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇന്നലെ ആ, ആര്യൻ എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ബിന്നി ഉണ്ടായിരുന്നു. ആര്യൻ പറഞ്ഞത്, അതായത് അനുമോൾ അവന്റെ പുറകെ അവനെ വളയ്ക്കാൻ നോക്കിയിട്ട് നടക്കുകയാണ് എന്ന് ആര്യൻ പറയുകയും ആ സമയത്ത് ബിന്നി പറഞ്ഞു അവർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, അതായത് അനുമോൾക്ക് ആര്യന്റെ അടുത്ത് എന്തോ ഒരു താല്പര്യമുള്ളതായി തോന്നിയിട്ടുണ്ട്, നോട്ടവും ഭാവവും ഒക്കെ അങ്ങനെയായിരുന്നു, അനുമോൾ അങ്ങനെ പുറകെ നടക്കുന്ന പോലെ ഇവിടെയുള്ള എല്ലാവർക്കും തോന്നിയിട്ടുണ്ടെന്ന് ബിന്നി പറയുന്നുണ്ടായിരുന്നു. അല്ല, അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, അനുമോൾക്ക് പുറത്തൊരു ലൈഫില്ലേ? അനുമോളുടെ ജീവിതത്തിന് എന്ത് വിലയില്ലേ? അനുമോളെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം ആര്യനും ബിന്നിയും ഒക്കെ പറയുമ്പോൾ അത് അനുമോളുടെ പുറത്തെ ലൈഫിനെ ബാധിക്കൂലേ? അനുമോള് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് അവൻ കൊച്ചു പയ്യനാണ്, എൻ്റെ അനിയനെ പോലെയാണ്, അതുപോലെ ഏഹ്, എൻ്റെ ബ്രദറാണ്, എന്നെക്കാളും പത്ത് വയസ്സിന് വരെ ഇളയതാണ് അവൻ, അങ്ങനെയൊക്കെ അവള് പറഞ്ഞിട്ടുണ്ട്. ഇത് ജിസേലിന്റെയും ആര്യന്റെയും ലൈഫിനെ കുറിച്ച് ചിന്തയുള്ളവർക്ക് അനുമോളുടെ ലൈഫ് പുറത്ത് എന്തായാലും ഒരു കുഴപ്പമില്ല, അതെങ്ങനെ ശരിയാകും?
നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. ഇവിടെ ഗിസേലിന്റെയും ആര്യന്റെയും ലൈഫ് പുറത്തുള്ള ലൈഫിന് എന്ത് പറ്റും, അയ്യോ എന്ത് കോട്ടം പറ്റും എന്ന് സംസാരിക്കുന്നവർ എന്തുകൊണ്ട് അനുമോളിന് പുറത്തൊരു ജീവിതമുള്ള കാര്യം ഓർക്കുന്നില്ല? അതിനെപ്പറ്റി ആരും സംസാരിക്കുന്നില്ല. അവളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പറയുന്നു, അവളുടെ കരിയറിനെയും അതുപോലെ അവളുടെ പ്രൊഫഷനെയും അടക്കം കളിയാക്കി പുച്ഛിച്ചും കൊണ്ട് സംസാരിക്കുന്നു. എന്താ ആ പെൺകുട്ടിക്കൊരു ജീവിതം പുറത്തില്ലേ? ആൺപെൺ വ്യത്യാസമൊന്നും കാണിക്കണ്ട, പക്ഷെ ആ പെൺകുട്ടിക്കൊരു ജീവിതം പുറത്തില്ലേ? അതെന്താ ആരും ചിന്തിക്കുന്നില്ല?
കുറെ എണ്ണം അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ് ആര്യനെയും ഗിസേലിനെയും ന്യായീകരിക്കാനായിട്ട്. അപരാധങ്ങൾ കണ്ടാ പറയൂടെ. അങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ കിട്ടുന്ന പേര് അമ്മാവനെന്നാണെങ്കിൽ അത് ഞാനങ്ങ് മാലയിട്ട് സ്വീകരിക്കാൻ തയ്യാറാണ്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനി ഞാനൊരു പോസ്റ്റ് വായിക്കാം, ഒരു സ്റ്റോറി വായിക്കാം. We will not share any videos or YouTube creator content supporting Anu's statement or trying to prove that Anu is right. We clearly state that moral policing is wrong and Anu was wrong to point out something so personal about Aryan and Gizele. At the same time, we are strongly against the negative P R and cyber attack targeting Anumol. Using ugly names and degrading comments in every chat box is unacceptable. Criticism can be shared respectfully without resorting to abuse. അടുത്ത് വേറൊരു സ്റ്റോറി ഉണ്ട്. Degrading names called by YouTubers targeting Anumol. ഒരു ലിസ്റ്റ് തന്നെയുണ്ട്. Copied from the viral WhatsApp forward എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. Is there any contestant degrading by YouTuber WhatsApp group P R group more than this? We will face this together എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അനുമോളുടെ ഇൻസ്റ്റാ സ്റ്റോറിയിൽ വരുന്ന സ്റ്റോറിയിൽ തന്നെ മോറൽ പോലീസിങ്ങിനെ അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല. സി, മോറൽ പോലീസിംഗ് എന്ന് പറയുന്ന സാധനം ഈ അമ്മാവൻ എന്ന് പറയുന്ന ഒരു പേരിന് തുല്യം തന്നെയാണ് കിട്ടുന്നത്. സദാചാര ഓളി എന്നുള്ള സെറ്റപ്പിൽ തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ ഈ കാണുന്ന തെറ്റിനെ തെറ്റായിട്ട് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന പേര് സദാചാര ഓളി എന്നാണെങ്കിൽ ഞാനത് അംഗീകരിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും അനുമോളെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ജബ്ബറി കോമ്പുകൾ കാട്ടിക്കൂട്ടി അപരാധങ്ങൾ കണ്ടുകൊണ്ട് ഒരുപാട് അമ്മമാരാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. ഈ പ്രാവശ്യവും ജിസേലിന്റെയും അതുപോലെ ആര്യന്റെയും വിഷയത്തിൽ ഒന്ന് രണ്ട് അമ്മമാര് കോൺടാക്ട് ചെയ്തിട്ട് പറയാണ്, അതിലെ നമുക്ക് വീട്ടിൽ നിന്ന് കാണാൻ പറ്റുന്നില്ല. കാരണം ഇതാണ് അവസ്ഥ. പിള്ളേരുമായിട്ടിരുന്നാണ് നമ്മൾ ഈ ഷോ ഒക്കെ കാണുന്നത് കുടുംബമായിട്ട്. ഇങ്ങനത്തെ വിഷയങ്ങളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ആ ഒരു ഷോ ഇരുന്ന് കാണാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോകുന്നുണ്ട് എന്ന് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ആരുടെ ഭാഗത്താ തെറ്റ്? മോറൽ പോലീസിംഗ് ആണോ? ഇവിടെ എന്താണ് നടക്കുന്നത്? സദാചാര ഓളികളാണോ? എന്താണ്? അമ്മാവന്മാരോ അമ്മായിമാരോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ്. ഫസ്റ്റ് ബേസിക്കലി മനസ്സിലാക്കേണ്ടത് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കുടുംബ പ്രേക്ഷകരുടെ ഷോയാണ്. കുടുംബമായിട്ടിരുന്നാണ് മിക്കവരും കാണുന്നത്. പിന്നെ നമ്മളെ പോലെ ഉള്ളവരല്ലാതൊക്കെ ഇരുന്ന് കാണും. അല്ലാണ്ട് ഒരുപാട് കുടുംബ പ്രേക്ഷകരുള്ള ഒരു ഷോയാണ്. അതിന്റെ അകത്ത് കാണിക്കേണ്ട കുറച്ച് സ്റ്റാൻഡേർഡ് ഉണ്ട്. പ്രത്യേകിച്ച് മലയാളം ബിഗ് ബോസ് ആണ്. ഈ അപരാധങ്ങൾ കാണിക്കണമെന്ന് നിർബന്ധമുള്ള ഒന്നുകിൽ വല്ല ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഒക്കെ പോയി ബിഗ് ബോസിൽ കയറും. അല്ലാണ്ട് ഞാനിപ്പോ എന്ത് പറയാണ്. ഇനി ഈ ഡേറ്റിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് കുറെ ഇഷ്യൂസ് ഉണ്ടല്ലോ. ഒരു മെസ്സേജ് ഒന്ന് വായിക്കാം. Regarding Aryan Gizele issue, fake post ഇടുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഏഷ്യാനെറ്റ് എപ്പിസോഡ് ഇടുമ്പോൾ മോർണിംഗ് തൊട്ട് പിറ്റേന്ന് മോർണിംഗ് വരെ ഉള്ളത് കാണിക്കുന്നത്. അനുമോൾ കിറ്റ് ഇഷ്യൂ ഉണ്ടാവുന്നത് എപ്പിസോഡ് നമ്പർ ഇരുപത്തഞ്ചാണ്. അനു ജയിലിൽ പോകുന്നത് എപ്പിസോഡ് നമ്പർ ഇരുപത്തി ആറ്. അപ്പോൾ ഒരുപാട് ഫേക്ക് പോസ്റ്റ് ഇറങ്ങി. അനു ആര്യൻ ഗിസേലിനെ കണ്ടത് കിറ്റ് ഇഷ്യൂവിന്റെ പിറ്റേന്നാണെന്ന് പറഞ്ഞു എന്നും പറഞ്ഞിട്ടുണ്ട്. ഏഷ്യാനെറ്റ് എപ്പിസോഡ് ഇരുപത്തഞ്ചിൽ കിറ്റ് ഇഷ്യൂ കാണിച്ചത് വെളുപ്പിന് രണ്ട് മണി ടൈമിലാണ്. അതായത് അടുത്ത ദിവസം രാവിലെയാണ് കിറ്റ് ഇഷ്യൂ വന്നത്. പക്ഷെ എപ്പിസോഡിൽ ട്വന്റി ഫിഫ്ത്ത് എപ്പിസോഡിൽ ആണല്ലോ കാണിക്കുന്നത്. എപ്പിസോഡ് ട്വന്റി സിക്സ്ത് ഈ സെയിം ഡേ മോർണിംഗ് സിക്സ് തൊട്ട് ഉള്ളതാണ് കാണിക്കുന്നത്. എപ്പിസോഡ് ഇരുപത്തി ആറിലാണ് അനു ജയിലിൽ പോകുന്നത്. അതായത് ഈ കിറ്റ് ഇഷ്യൂ നടക്കുന്നത് ജയിലിൽ പോകുന്നതും സെയിം ഡേ ആണ്. എപ്പിസോഡ് ഡിഫറൻസ് വന്നത് മോർണിംഗ് തൊട്ട് ആയതുകൊണ്ട് അനു ആര്യനെ ഗിസേലിനെ കണ്ടു എന്ന് പറയുന്നത് കിറ്റ് ഇഷ്യൂവിന്റെ നെക്സ്റ്റ് ഡേ Jail also same day. അപ്പോൾ ജയിൽ കിടക്കേണ്ടത് നെക്സ്റ്റ് ഡേ ആണ്. ഇത് കണ്ടിട്ട് കുറെ പി ആർ ആളുകൾ ഒക്കെ ഫേക്ക് പോസ്റ്റ് ഇടുന്നു. അനു കിറ്റ് കിട്ടിയതിന് പിറ്റേന്നല്ല ജയിലിൽ പോയത്, സെയിം ഡേ ആണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരാളൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്ത സമയത്ത് കറക്റ്റ് ആണ്. ഞാൻ പക്ഷേ ഈ ഡേറ്റും കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്, അതെന്തോ ആയിക്കോട്ട് പോട്ടെ. നമ്മൾ കണ്ടിട്ടുള്ള രണ്ട് വീഡിയോ ക്ലിപ്പിൽ കാര്യങ്ങൾ വ്യക്തമാണ്. അതാണ് ഞാനും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.